ഹായ് ഹലോ, എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മളെ കരുവാരകുണ്ട് ഫെസ്റ്റൊക്കെ നടക്കുന്നുണ്ട് അല്ലേ? കരുവാരകുണ്ട് ഫെസ്റ്റൊക്കെ കാണാൻ ഫാമിലി ആയിട്ടൊക്കെ ഒരു ഔട്ടിങ്ങിനായിട്ട് ഇറങ്ങുന്നവർക്ക് പറ്റിയ ഒരു ഫുഡ് സ്പോട്ടാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്, നമ്മളെ ഷാഹിനയുടെ റെസ്റ്റോറൻറ്റ്. അപ്പോൾ കരുവാരകുണ്ട് ഫെസ്റ്റ് പോയിട്ട് തിരിച്ചു വരുമ്പോഴോ ഈവനിങ്ങിലോ എപ്പോഴെങ്കിലും നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് കയറാൻ പറ്റിയ ഫാമിലി ആയിട്ടുള്ള ഫാമിലി റൂമും കാര്യങ്ങളും എ സിയൊക്കെ ഉള്ള ഒരു റെസ്റ്റോറൻറ്റാണ് നമ്മുടെ ഷാഹിന റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവിടെ കയറി കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ട്. ചൈനീസ് ഉണ്ട്, അറേബ്യൻ ഐറ്റംസ് ഉണ്ട്, നാടൻ നമ്മുടെ നാടൻ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ചില്ലി ഗ്രേവി, ചിക്കൻ ചില്ലി ഗ്രേവിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത് പൊറാട്ടയുടെ കൂടെ. അപ്പോൾ ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഐറ്റംസ് ഇവിടെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഞാൻ മുൻപൊരു നെഗറ്റീവ് പറഞ്ഞിട്ടുള്ള വീഡിയോ, ഈ റെസ്റ്റോറൻറ്റിനെ കുറിച്ച് നെഗറ്റീവ് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ ആ നെഗറ്റീവ് പറഞ്ഞ എന്നെ കൊണ്ട് തന്നെ പോസിറ്റീവ് പറയിപ്പിക്കേണ്ടി വന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കാരണം ഇപ്പോൾ അവരുടെ ഫുഡിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ അതിഭീകരമായ രീതിയിൽ മാറിയിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ഞാനിവിടെ കയറിയിട്ട് ഞാനൊരു ബീഫും പൊറോട്ടയോ അങ്ങനെ എന്തോ കഴിച്ച സമയത്ത് എനിക്കത് സാറ്റിസ്ഫാക്ഷൻ തന്നിരുന്നില്ല. അപ്പോൾ ഞാനത് ആ വീഡിയോയിലെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ ഞാൻ കയറിയപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ചിക്കനൊക്കെ നല്ല വെന്ത് നല്ല സെറ്റായിട്ടുള്ള നല്ല പുതിയ നല്ല അടിപൊളി ചിക്കനാണ്, പഴക്കമൊന്നും ഇല്ലാത്തതാണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്, എല്ലാ ഐറ്റംസും ഇട്ടിട്ടുള്ളതാണ്. പൊറാട്ടയൊക്കെ നല്ല അടിപൊളി പൊറാട്ടയാണ്. ഞാൻ മുൻപ് നെഗറ്റീവ് പറഞ്ഞിട്ടുള്ളത് പൊറാട്ടയ്ക്കാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കാണണേ. നമ്മളെ ചാനലിൽ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. എല്ലാ വീഡിയോസും നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം.